പ്രശാന്തേട്ടാ, ഇപ്പോൾ കോൺഗ്രസ്സുകാർ സന്ദീപ് വാര്യറിനെ കൊണ്ടു നടക്കുന്നത് ഒരു കാമുകിയെ പോലെയാണ്. അത്രത്തോളം സ്നേഹമാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ നൽകുന്നത്. പക്ഷേ പക്ഷെ ചില നേതാക്കൾ വലിയ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. ഇന്നലെ പാലക്കാട്ടെ ഒരു മുതിർന്ന നേതാവ് സന്ദീപ് വാര്യറിനെതിരെ രംഗത്ത് വന്നിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ജനറൽ സെക്രട്ടറി പദവി, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പദവി നൽകാൻ പോകുന്നല്ലോ, അതായിരിക്കുമോ ചില കോൺഗ്രസ് നേതാക്കളെ ഇത്തരം വലിയ വിമർശനം ഉന്നയിക്കാൻ കാരണമാക്കുന്നത്?
സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാർ കൊണ്ടു നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇലക്ഷൻ സമയത്തൊക്കെ അവർ അയാൾ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി. ഇപ്പൊ സന്ദീപ് വാര്യർ ദിവസവും ഓരോ വാർത്ത ഉണ്ടാക്കുന്നു. പിന്നെ മാത്രമല്ല, സന്ദീപ് വാര്യരെ വളരെ കൃത്യമായിട്ട് ലൈം ലൈറ്റിൽ നിർത്താൻ വേണ്ടി താല്പര്യപ്പെടുന്നത് മുസ്ലിം ലീഗും ചില ഇസ്ലാമിക ഗ്രൂപ്പുകളും. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സന്ദീപ് നല്ല മനുഷ്യൻ, കല്യാണത്തിന് പങ്കെടുക്കുന്നു, പിന്നെ ഈ താടിയും തൊപ്പിയും വെച്ച് ചില ആൾക്കാരുടെ കൂടെ വളരെ കൃത്യമായിട്ടിരുന്ന് ഫോട്ടോ എടുക്കുന്നു.
അതെ,
ഈ അതിനകത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് വെറുപ്പിന്റെ കടയിൽ നിന്ന് വന്ന ആൾക്ക് സ്വാഗതം, വെറുപ്പിന്റെ കടയിൽ നിന്ന് വന്ന ആൾക്ക് സ്വാഗതം. അതായത് സന്ദീപ് വാര്യർ പറയുന്നത് കഴിഞ്ഞ
അദ്ദേഹം ഇന്നലെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും തമ്മിൽ തെറ്റിക്കാൻ ആരെങ്കിലും ശ്രമം നടത്തിയാൽ അതിന് താൻ നിന്നു കൊടുക്കില്ല എന്ന രീതിയിൽ.
ആ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഏറ്റവും പെട്ടെന്ന് അന്തരീക്ഷത്തിൽ നിന്നൊരു ഒരു പ്രഖ്യാപനം എവിടെ നിന്നാ നിങ്ങൾ ഞാൻ തിരക്കിയിട്ട് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ പറഞ്ഞു തന്നാൽ K P C C general secretary ആവുന്നു സന്ദീപ് വാര്യർ. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ആര് പറഞ്ഞു? ഹൈക്കമാൻഡ് പറഞ്ഞു? ഇവിടുത്തെ കെ പി സി സി പറഞ്ഞു? ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞു? പക്ഷെ അത് അന്തരീക്ഷത്തിൽ നിന്ന് വന്നല്ലോ, അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തല്ലോ, മാധ്യമങ്ങളിൽ കൂടി തന്നെയാണല്ലോ വരുന്നത്. പണ്ട് കരുണാകരൻ വലിയ ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനായിരുന്നു. കരുണാകരൻ കേന്ദ്രത്തിനകത്ത് ഒരു കുഴപ്പമില്ലാതിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു, പത്രക്കാരെല്ലാം അവിടെ എപ്പോഴും പുള്ളിയുടെ മുമ്പിൽ വരുമല്ലോ, ഈ പാർട്ടിക്ക് വർക്കിംഗ് പ്രസിഡന്റിന്റെ ആവശ്യമില്ല. ദേശീയ പുള്ളിക്ക് ദേശീയ നേതൃത്വം പുള്ളിയുമായിട്ട് ശകലം അതിർത്തി വന്ന സമയത്ത് പുള്ളി കൊടുത്ത ഒരു പണിയാണ്. അതുവരെ കോൺഗ്രസിന് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആശയമേ ഇല്ലായിരുന്നു. കാരണം കോൺഗ്രസ് പ്രസിഡന്റേ ഉള്ളൂ, ഈ പാർട്ടിക്ക് വർക്കിംഗ് പ്രസിഡന്റിന്റെ ആവശ്യമില്ല. ആരാണ്ട് പറഞ്ഞ ആവശ്യമുണ്ട്. അന്ന് തൊട്ട് തുടങ്ങി ചർച്ച, വർക്കിംഗ് പ്രസിഡന്റ് വേണോ വേണ്ടേ, വർക്കിംഗ് പ്രസിഡന്റ് വേണോ വേണ്ടേ, ആരാവണം എന്താവണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇയാൾക്ക് പോസ്റ്റ് കൊടുക്കുന്ന കാര്യം ഒന്നും തീരുമാനമായിട്ടില്ല.
അല്ല, കോൺഗ്രസ്സുകാർ തള്ളി പറഞ്ഞിട്ടില്ല ഇങ്ങനെ.
അല്ലെങ്കിൽ പോസ്റ്റ് ആ കോൺഗ്രസ്സുകാർ ആലോചിച്ചിട്ടുണ്ടാവും, ആലോചിച്ചിട്ട് ഇല്ലാതാവും. പക്ഷെ ഇന്നലെ അയാളെ കൃത്യമായിട്ട് അയാളെ പോസ്റ്റ് ചെയ്യേണ്ട minimum post K P C C general secretary ആണെന്ന് വരുന്ന രീതിയിലേക്ക് ഒരു ചർച്ച അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയിടാൻ ആർക്ക് കഴിഞ്ഞു? അയാൾ ഓരോ ദിവസവും അയാളുടെ അയാൾ എന്നും മാധ്യമത്തിൽ പണ്ട് പി സി ജോർജ് ചീത്ത പറഞ്ഞ മാധ്യമത്തിന്റെ മുമ്പിൽ ഇരിക്കുന്ന പോലെ ഇപ്പൊ ഇത് കണ്ടില്ല, ഇന്നലെ ആന്റണിയെ കണ്ടു, അപ്പോഴത്തേന് മാധ്യമങ്ങൾ ഓടിച്ചെന്നു K P C C office ചെന്നു. K P C C ഓഫീസിൽ ആരെല്ലാം ചെല്ലുന്നു? കോൺഗ്രസ്സുകാർക്കെല്ലാം ചെല്ലുമ്പോ അയാൾ ചെല്ലുന്നു. ഇയാൾ ഇയാൾ ഇവിടെ ഇയാളെ ഇന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലെ സുരേന്ദ്രൻ വളരെ ഈസി ആയിട്ട് ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ഒരു പണ്ടങ്ങാണ്ട് ഏരിയ കമ്മിറ്റി ഇരുന്ന ഒരു സി പി എമ്മുകാരനെ പിടിച്ച് കൊടുത്ത പോസ്റ്റാ സംസ്ഥാന സമിതി ബി ജെ പിയുടെ. അപ്പൊ അത്രയ്ക്കുള്ള കാര്യമേ ഉള്ളൂ ബി ജെ പിയുടെ സംസ്ഥാന സമിതി എന്നുള്ള കാര്യം സുരേന്ദ്രൻ ഇന്നലെ കാണിച്ചു കൊടുത്തു. ആ സംസ്ഥാന സമിതിയിൽ ഇരുന്ന ഒരാൾ ഈ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ദേശീയ പാർട്ടിയാന്ന് പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മൊത്തം ഞങ്ങളുടെ കയ്യിൽ ആണ്, ഇനിയാവും, നാളെ കാലത്ത് പണ്ടായിരുന്നു ഇപ്പോഴും ആണ്, ഇനി നാളെ ആവും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കോൺഗ്രസിനകത്തോട്ട് വന്നപ്പോൾ കോൺഗ്രസിന്റെ സംസാരം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഖവും ഒക്കെ ഇന്ന് കേരളത്തിൽ സന്ദീപ് വാര്യരിലൂടെ കാണുന്നു. ആരാ ഇതിന്റെ പുറകിൽ? അത് ദിവസവും ഓരോ ദിവസവും സന്ദീപ് വാര്യർ പറയുന്ന സംസാരത്തിനകത്ത് മൊത്തവും ബി ജെ പിയെയും ആർ എസ് എസിനെയും മാത്രം കൂട്ടി സംസാരിക്കുന്നു. ബി ജെ പിയും ആർ എസ് എസും ഏറ്റവും മോശപ്പെട്ടതാണെന്ന് സംസാരിക്കുന്നതിന് വേണ്ടി സന്ദീപ് വാര്യർ സമയം കണ്ടെത്തുന്നു. ഫേസ്ബുക്കുകൾ ഉപയോഗിക്കുന്നു, യൂട്യൂബ് ചാനലുകളെ ഉപയോഗിക്കുന്നു, ഇതിനെല്ലാം വേണ്ട സപ്പോർട്ടുകൾ കിട്ടുന്നു. ഇതെല്ലാം ചില യൂട്യൂബ് ചാനൽ ഏറ്റെടുത്ത് നടത്തുന്നു. അപ്പൊ ഇതിന്റെ ഇയാളെ പർച്ചേസ് ചെയ്തതാണ്. ഇയാളെ വളരെ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്തതാണ്. അത് നമുക്ക് പുറകോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇദ്ദേഹം പാർട്ടിക്കകത്തു നിന്നും അല്ലെങ്കിൽ ആ പാർട്ടിക്കകത്തു നിന്നും വെളിയിൽ ചാടുന്നതിന് വേണ്ടി അന്ന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ കാരണത്താൽ പെരെ വീട്ടിൽ കയറിയിരുന്നു. പലരുമായിട്ടും ചർച്ച നടത്തി. ഒരു ഘട്ടത്തിൽ സി പി എമ്മായിട്ട് ചർച്ച നടത്തി തീരുമാനം വരെ ആയെന്നുള്ള രീതിയിൽ വെളി വന്നു. അതിനുശേഷം കുറച്ച് ദിവസം ഒന്നും മിണ്ടാതിരിക്കുകയും ഇദ്ദേഹം ഇവിടുന്ന് ബാംഗ്ലൂരിൽ പോവുകയും അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് മാറ്റി ഇദ്ദേഹത്തെ ചർച്ച ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ സന്ദീപ് വാര്യർ വരുന്നു എന്ന് പറഞ്ഞ വലിയ ആഘോഷത്തിൽ വരുന്നു. ആ നിമിഷം തന്നെ അദ്ദേഹം ആദ്യമേ പറയുന്നത് ബി ജെ പിയെയും ആർ എസ് എസിനെയും നരേന്ദ്രമോദിയും. ഇതാരാണ് ബി ജെ പിയും ആർ എസ് എസിനെയും നരേന്ദ്രമോദിയെയും വളരെ കൃത്യമായിട്ട് ഇവിടെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അത് ഒരു പക്ഷേ ഈ സി പി എമ്മിനും കോൺഗ്രസിനും അവരെ വിമർശിക്കുന്ന ഒരു ഒരു പരിധി ഉണ്ടെങ്കിൽ അതിനപ്പുറം പരിധികെട്ട രീതിയിൽ ഇവിടുത്തെ ബി ജെ പിയെയും ആർ എസ് എസിനെയും അല്ലെങ്കിൽ നരേന്ദ്രമോദിയെയും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളായിരുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമായിരുന്നു. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അതേ രീതിയിൽ അതേ അർത്ഥത്തിൽ അവരാഗ്രഹിക്കുന്ന പോലെ സംസാരിക്കുകയും അവരുടെ ഭാഗമായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് സന്ദീപ് വാര്യർ വരുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലാണോ ചേർന്നത്? സന്ദീപ് വാര്യർ കോൺഗ്രസ് ചേർന്നെങ്കിൽ അയാൾ എന്തിന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ പോകണം? പോട്ടെ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടു, മുസ്ലിം ലീഗ് പ്രധാനപ്പെട്ട. ഇപ്പോഴും സന്ദീപ് വാര്യർ എവിടാ നിൽക്കുന്നേ? സന്ദീപ് വാര്യർ നിൽക്കുന്ന ഇവിടെ അല്ലല്ലോ, മുസ്ലിങ്ങളുടെ ഇടയിലാണല്ലോ. മുസ്ലിങ്ങളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന മോശമാണെന്നല്ല പറയുന്നത്. ഇസ്ലാമിസ്റ്റുകളുടെ ഇടയിലെ തീവ്രമായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് കല്യാണത്തിനും അല്ലെങ്കിൽ എല്ലാ സംവിധാനത്തിനും ഇയാളെ മുന്നിൽ നിർത്തി മാലയിട്ട് ആഘോഷിച്ച് കാണിക്കുന്നത് എന്തിനാണ്? എന്നിട്ട് അയാളെ കൊണ്ട് പറയിക്കുന്നതിനാണ്. അയാളെന്ന് പറയുന്ന ആൾ ഇരുപത് കൊല്ലം ബി ജെ പിക്ക് അകത്ത് നിന്നപ്പോൾ ആ ബി ജെ പിക്ക് അകം മൊത്തവും മനസ്സിലായി അത്തരത്തിലുള്ള ഒരാൾ ബി ജെ പിയെ പറ്റി പറയാൻ അയാൾക്ക് സാധിക്കുമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി ബി ജെ പിയെ പറ്റി മോശമാക്കി പറയുകയല്ലേ, ആർ എസ് എസിനെ പറ്റി മോശമാക്കി പറയുകയല്ലേ, നരേന്ദ്രമോദിയെ പറ്റി മോശമാക്കി പറയുകയല്ലേ? ഇതിനാർക്കാ ഇവിടെ ആവശ്യം?
നാളെ കാലത്തെ ഈ നമ്മൾ പഠിക്കുമ്പോൾ ഇന്ത്യയിലുടനീളം കാശ്മീർ പോലെ അല്ലെങ്കിൽ ഈ ദേശീയ തലത്തിൽ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾ അഴിഞ്ഞാടുന്ന ഒരു സംസ്ഥാനമായിട്ട് ആദ്യം കണ്ടത് കാശ്മീരിനെയാണ്. നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, വളരെ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ രണ്ടാമത്തെ ലിസ്റ്റിലുള്ള കേരളം നിങ്ങൾക്കറിയാമോ? ഏറ്റവും സംശ സമാധാനപരമായിട്ടുള്ള രാഷ്ട്രം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കേന്ദ്രം ഉറ്റുനോക്കിയിരിക്കുന്ന കേരളം. കാരണം എല്ലാ തീവ്ര ഗ്രൂപ്പുകളുടെയും ഉറവിടം ഇവിടെ നിന്നാണ്. ഇവിടെ പ്രശ്നങ്ങളില്ല, ഇവിടെ സമാധാനമായിട്ട് ഇതിന് എവിടത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനത്തെ ഇവിടെ നിർമ്മിച്ച് അങ്ങോട്ട് വിടുക. അപ്പം ആ രീതിയിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ വിലക്കെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? നാളെ ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പം ദേശീയ തലത്തിൽ അറിയാലോ, കോൺഗ്രസ് ആരുടെയും താങ്ങില്ല, നിൽക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ആരാ ദേശീയ നേതാക്കന്മാർക്ക് പോലും താങ്ങ് കൊടുക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഇസ്ലാമിസ്റ്റുകൾ മാറിയപ്പോൾ ആ ഇസ്ലാമിസ്റ്റുകളെയും കൂടെ കൂട്ടുപിടിച്ച് സ്വന്തം നിലനിൽപ്പാണല്ലോ ഏറ്റവും പ്രശ്നം. ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അപ്പം ആ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറി. മുസ്ലിങ്ങളെ ആവശ്യമില്ലാതെ സംരക്ഷിക്കുന്നതുകൊണ്ട് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടം തട്ടി, അവർ മാറി. ഇപ്പൊ രണ്ടാമത് മുസ്ലിം ലീഗിനെ ആവശ്യമില്ലാതെ അല്ലെ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് പറയുന്ന കോൺഗ്രസിനെതിരെ പഴിചാരുമ്പോൾ ആ പഴി മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശരിയാണ്, ഞങ്ങളെക്കാട്ടി കുഴപ്പം ഇവിടെ ബി ജെ പി ആണെന്നതിന് വേണ്ടി സന്ദീപ് വാര്യരെ വിലക്കെടുത്ത സന്ദീപ് വാര്യർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സന്ദീപ് വാര്യരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ആക്കുന്നതിന് കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റിനെക്കാട്ടി കൂടുതൽ സാധിക്കുന്നത് തങ്ങൾക്കാ. തങ്ങൾ പറഞ്ഞ സന്ദീപ് സന്ദീപിനെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും.
അല്ല, അത് മുതിർന്ന നേതാക്കൾക്ക് താല്പര്യമുണ്ടാകാനുള്ള സാധ്യത, അത് പൊട്ടിത്തെറിയിലേക്ക് പോകുമോ?
അപ്പോ എന്താ പൊട്ടിത്തെറിയാ? പൊട്ടിത്തെറിച്ച് കിടക്കുന്നിടത്ത് ഇനി എന്താ പൊട്ടിത്തെറിക്കാൻ? എന്തോ ഒരു എന്തോ കോൺഗ്രസ് ഇവിടെ മര്യാദ കിടക്കുക. വി ഡി സതീശന് സുധാകരനെ കാണാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, മൈക്ക് പോലും കൊടുക്കും, മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. സുധാകരനെ കാണാമോ? കെ മുരളീധരന് വി ഡി സതീശനെ ഇഷ്ടമാണോ? രമേശ് ചെന്നിത്തല ഇഷ്ടമാണോ? കെ സെ സുധാകരനെ ഇഷ്ടമാണോ? സുധീർ സുധീറിന് ഇവരെ ആരെങ്കിലും ഇഷ്ടമാണോ? മുല്ലപ്പള്ളിക്ക് ഇവരെ ആരെങ്കിലും ഇഷ്ടമാണോ? പിന്നെ എന്ത് ഇത് ആരെ ആരെ ആരോടാ പറയുന്നത്? ഇതെല്ലാം കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. ഇവർക്ക് പരസ്പരം ഇഷ്ടമല്ലല്ലോ, പരസ്പരം മത്സരത്തോടു കൂടിയാണല്ലോ മുന്നോട്ട് പോകുന്നത്. പിന്നെ മിണ്ടാതിരിക്കണമെന്ന് മേളിന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നു, വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. കെ കെ മുരളീധരന്റെ കച്ചവടം തീർത്തു കൊടുത്തേക്കുമല്ലേ? നിങ്ങൾക്കറിയാലോ, കെ സി വേണുഗോപാലിന്റെ പണിയാ അത്. കെ മുരളീധരനെ തീർക്കുന്നതിന് ഒരു ലൂപ്പ് ഹോൾ കിട്ടി. കെ സി വേണുഗോപാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതിന് വേണ്ടി കെ മുരളീധരനെ അവിടുന്ന് അവിടെ വീണ്ടും ജയിക്കും എന്നുള്ള അവസ്ഥ വന്നു. കെ മുരളീധരൻ നേരത്തെ പറഞ്ഞാൽ മത്സരിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ അവസാനം ആ എന്നോട് സോണിയാഗാന്ധി പറയുന്നുണ്ട് ഞാൻ മത്സരിക്കുന്നു, ചുമ്മാ അയാൾ മത്സ സോണിയാഗാന്ധി പറഞ്ഞു അവിടെ പോയി മത്സരിക്കാൻ നിന്നപ്പം ഇവിടെ കെ സി വേണുഗോപാലിന് മത്സരിക്കണമായിരുന്നു. ചിലപ്പോൾ ഒരു സാധ്യതയില്ല, കാരണം കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്ക് മന്ത്രിയാവുമല്ലോ. അപ്പൊ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വന്നു. കെ സി വേണുഗോപാൽ മത്സരിക്കണമെങ്കിൽ അവിടെ വടകര മുസ്ലിം കാൻഡിഡേറ്റിനെ വേണമെങ്കിൽ ഷാനി അല്ലേ അവിടുന്ന് മാറ്റി ഷാനി അങ്ങോട്ടും കൊടുത്താൽ പോരെ? ഇപ്പൊ അതെല്ലാം ശരിയാവുന്നല്ലോ. ഷാഫിക്ക് എം എൽ എ ആയിട്ടിരിക്കാം, മുരളിക്ക് അവിടെ മത്സരിച്ച് വീണ്ടും ജയിക്കാൻ സാധ്യതയുണ്ട്. ഈ തൃശ്ശൂർ എന്ന് പറയുന്നിടത്ത് പ്രതാപം മാറാൻ വേണ്ടി വളരെ ആലോചിച്ചാണ് പ്രതാപം അവിടെ ജയിക്കത്തില്ലെന്ന്. അപ്പം തൃശ്ശൂർ വേണമെങ്കിൽ അവിടെയും ഈ പറയുന്ന അങ്ങോട്ട് ഷാനി അങ്ങോട്ടങ്ങ് മാറ്റിയിട്ട് മുരളി ഇങ്ങോട്ടങ്ങ് മാറ്റിയാലും മതിയല്ലോ. അപ്പൊ എല്ലാവരും ഒക്കെ ആയിരുന്നല്ലോ. എന്നിട്ട് ഈ രീതിയിൽ എന്തിനാ അയാൾ കളിച്ചത്? അതേ മുരളീധരനെ പണിഞ്ഞു കിടത്തണം. ഇപ്പൊ രണ്ടാമത് ഇനി മുരളീധരൻ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെ മത്സരിക്കും? മുരളി വലിയ ന്യായമൊക്കെ ഇന്നലെയും പറഞ്ഞല്ലോ. മുരളി ഇന്നലെ പറഞ്ഞു സന്ദീപ് വാര്യർക്ക് അർഹമായ പരിഗണന കൊടുക്കണം. മാധ്യമങ്ങൾ ചോദിപ്പിച്ച് മേ
അല്ല, അദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് വരുമെന്ന് പറയുന്നു.
അല്ല, അത് മാധ്യമങ്ങൾ ചോദിച്ച് മേടിച്ച് ചോദിച്ച് മേടിച്ച പൈറ്റ. കാരണം നേരത്തെ ഈ സന്ദീപ് വാര്യർക്കെതിരെ ആദ്യമേ പറഞ്ഞ ആള് മുരളീധരനാ.
മുരളി,
ആ മുരളീധരനെ ബാട്ടിലാക്കാൻ വേണ്ടി സന്ദീപ് വാര്യർ അതിനെക്കാട്ടി വലിയ മിടുക്കനാ. പുള്ളി പറഞ്ഞ ചന്ദ്രനെ കാണുന്ന പോലെ, ആനയെ കാണുന്നത് പോലെ, കടലിനെ കാണുന്നത് പോലെ എത്ര കണ്ടാലും മതിവരാത്ത ആളാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഷാളിട്ട് കൊടുക്കേണ്ടി വന്നു.
മോഹൻലാൽ.
അപ്പം ഷാളിട്ട് കൊടുത്തെങ്കിലോ മനസ്സുകൊണ്ടല്ല ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് ഇന്നലെ വിജയൻ കോട്ടൂർ എന്ന് പറയുന്ന ആളിനെ കൊണ്ട് കരുണാകരന്റെ കരുണാകരന്റെ ആളാ, മുരളിയുടെ ആളാ, അയാളെ കൊണ്ട് ഇത് പറയിക്കേണ്ടി വന്നത്. ഒന്നിനും കൊള്ളുമില്ലാത്തവനെ പിടിച്ച് ഇതിനകത്ത് വെച്ചിരിക്കുന്നത് എന്തിന്? അയാളെ നാളെ കെ പി സി സെക്രട്ടറി ആക്കുന്നത് എന്തിന്? അതിനെക്കാട്ടിൽ എത്രയോ അർഹതയുള്ളവർ പേർ വെളി നിൽക്കുന്നു. അയാൾ വന്നതുകൊണ്ടാണ് ഇയാൾ തോറ്റത്. ഈ ഇത്രയും ഭൂരിപക്ഷം കുറഞ്ഞത്, ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നാണ് എ ഐ സി സിയുടെ മുൻ അംഗമായിട്ടുള്ള ആൾ പറഞ്ഞത്. ഇത് ഇത് ആരുടെ വായിൽ നിന്ന് വരണ്ടെന്നറിയോ? കെ മുരളീധരന്റെ വായിൽ നിന്ന് വരണ്ട. കെ മുരളീധരൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കോൺഗ്രസ് മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിൽ പാലക്കാട്ട് നിന്ന് തന്നെ പറയിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പൊ കെ മുരളീധരൻ ഒരു കാര്യം മനസ്സിലാക്കുക, സന്ദീപ് വാര്യർ തങ്ങളുടെ ആളാ, മുസ്ലിം ലീഗിന്റെ ആളാ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാ ഇസ്ലാമിസ്റ്റുകളുടെ ആളാ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാ. മുരളീധരൻ തടഞ്ഞാ നിൽക്കുന്നിടത്തല്ല സന്ദീപ് വാര്യർ നിൽക്കുന്നത്. സന്ദീപ് വാര്യരെ കൊണ്ട് സന്ദീപ് വാര്യറിനെ ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരതിന് പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ എന്നുള്ള ആക്ഷേപം ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാക്കൾ പറഞ്ഞു ആക്ഷേപം ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ഉപയോഗിക്കും. അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി വേറെ ചില കാരണങ്ങളുണ്ട്. കാരണം ഒരു കാര്യം ഉറപ്പാണ്,
അല്ല, പക്ഷെ പലരെയും ഈ പണവുമായി ബന്ധപ്പെട്ട് ഡി കെ ശിവകുമാറിനെ ആണല്ലോ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് സംസാരങ്ങൾ ഉയർന്നു വരുന്നത്.
അല്ല ഡി കെ ശിവകുമാർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാണ്.
അതിപ്പോ
ഡി കെ ശിവകുമാറിന്റെ അനിയനെ അറിയത്തില്ലായിരുന്നു. ഇവിടെ പരസ്യമായിട്ട് ഖാർഗെയുടെ ഖാർഗെയുടെ മകൻ എന്തോ അവിടെ കർണാടക ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെ പി എഫ് ഐക്കാർക്ക് വേണ്ടി പരസ് പരസ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ? പൊളിറ്റി പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി പരസ്യമായിട്ട് സംസാരിക്കുന്ന ആളും അവിടെ അവരുടെ അജണ്ട അനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഭരണ തീരുമാനം എടുക്കുന്നത് വെളി വന്നതല്ലേ അവിടെ. അവിടെ ഇപ്പൊ അതിനുശേഷം നടന്നുകൊണ്ടിരിക്കുന്നത് എന്തോ അവിടുത്തെ മുസ്ലിങ്ങളുടെ മാത്രം താല്പര്യമല്ലേ സംരക്ഷിക്കുന്നത്. ഇപ്പൊ ഡി കെ ശിവകുമാർ ആരാ? പേര് കൊണ്ടാണ്. ഡി കെ ശിവകുമാർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാ. കോടാനുകോടി രൂപ അതിന്റെ പുറകിലുണ്ട്. കഴിഞ്ഞ ദിവസം ദേശീയ ലെവലിൽ വന്ന റിപ്പോർട്ട് കണ്ടില്ലേ, ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് വേണ്ടി ഫണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരിപ്പൊ മുഹമ്മദ് മുഹമ്മദ് എന്ന് പറഞ്ഞ പേരാണ്. കണ്ടായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ടാണ്. നേരത്തെ ആദ്യത്തെ പത്തിലേ ഉള്ളത്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പേരിട്ടേക്കുന്ന മുഹമ്മദ് എന്നുള്ള പേരാണ്. അപ്പൊ ഇതേ രീതിയിൽ അപ്പം ഈ ഇയാളെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പൊ എല്ലാരെ കൊണ്ടും നമ്മളുടെ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിൽ ഒരു ചർച്ച വന്നില്ലേ, ബി ജെ പി അല്ലെ ബി ജെ പി ഈ പരസ്പരം കോൺഗ്രസ് ബി ജെ പി അല്ലെങ്കിൽ ഇവിടെ ബി ജെ പി ഭയക്കുന്നവരെ കോൺഗ്രസ് പാർട്ടി എന്നുള്ള രീതിയിൽ ഭയക്കുന്നുണ്ടോ? സി പി എം പാർട്ടി എന്നുള്ള രീതിയിൽ ഭയക്കുന്നുണ്ടോ? നാളെ കാലത്ത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു. ബി ജെ പി വരണ്ടെന്ന് അടിസ്ഥാനപരമായി തീരുമാനിക്കുന്ന ഒരു പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാം ആയിരിക്കും. അവർക്കാണല്ലോ ബി ജെ പി കൃത്യമായിട്ട് അല്ലെങ്കിൽ മോശമായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി രണ്ടായിരത്തി പതിനാലിനും അതിന് മുമ്പ് നാല് ശതമാനത്തിൽ നിന്ന് ബി ജെ പി ഇരുപത് ശതമാനത്തിനടുത്തായി. ഇന്ത്യ ബി ജെ പി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഓരോ ഘട്ട ദിവസം കഴിയുന്നതോറും വളർന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന കാര്യം അല്ല എന്ന് വരുത്തി തീർത്ത് സി പി എമ്മിനെ ഒരു കാലത്ത് മാധ്യമങ്ങൾ ചവിട്ടി തേക്കുന്ന കണ്ടിട്ടില്ല. എന്തെല്ലാം പ്രശ്നം വന്നാലും സി പി എമ്മിനെ ചവിട്ടി തേക്കും എന്ന് പറഞ്ഞാൽ ഇത് ഈ രീതിയിലേക്ക് മാധ്യമങ്ങൾ ഇടയ്ക്ക് ആൾക്കാരുടെ ഇടയിൽ ജയി ഈ നമ്മൾ ഈ ഒരു സ്ഥാനം രക്ഷപ്പെടത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളതിനെ കളയത്തില്ലേ എന്ന് പറഞ്ഞാൽ ഇത് വളർന്നുകൊണ്ടിരിക്കുക. ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അവിടെ കയ്യിലുന്ന സീറ്റ് ഒന്നുമല്ല, ഒരു സീറ്റ് തോറ്റുപോയി, അല്ലെങ്കിൽ അവിടെ പറഞ്ഞതിനകത്ത് കഴിഞ്ഞ ലോക്സഭയ്ക്ക് സമയത്തുള്ളതിനെക്കാട്ടി വോട്ട് കുറഞ്ഞെങ്കിൽ അവർ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഉള്ള ആൾക്കാർക്ക് സംഭവിക്കുന്നതിനപ്പുറം ബി ജെ പി ഇല്ലാതായി, ബി ജെ പി പ്രശ്നമായി, അല്ലെങ്കിൽ ബി ജെ പി ഈ രീതിയിൽ മാധ്യമങ്ങളെ കൊണ്ട് മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്ത് പറയുന്ന പോലെ മാധ്യമങ്ങളുടെ അജണ്ട എന്ത് ഓരോ ബി ജെ പി നേതാക്കന്മാരത്തും ചെന്നിട്ട് കുത്തിത്തിരിപ്പുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെ പ്രകോപിപ്പിച്ച അവരെ കൊണ്ടൊന്ന് ബൈറ്റെടുക്കുക, എന്നിട്ട് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അത് തന്നെ ഈ നമ്മ പാലക്കാട് നഗരസഭാ അധ്യക്ഷ എടുത്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരിലെല്ലാം കൂടെ സുരേന്ദ്രൻ പരാതി കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്തോ അഭിപ്രായം പറയാം? സ്വാഭാവികമായിട്ടും അവർ സാധാരണ സ്ത്രീയാണല്ലോ, ഈ വലിയ പരിചയമൊന്നുമില്ലല്ലോ. അവർ പറഞ്ഞു അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ എന്നിട്ട് ആ ബൈറ്റ് എടുത്തോണ്ട് പോവാ. അത് സുരേന്ദ്രൻ പരാതി കൊടുത്തോ, കേന്ദ്രത്തിന് പരാതി കൊടുത്തോ, മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കൗൺസിലർമാർക്കെതിരെ പരാതി, എന്നിട്ട് സുരേന്ദ്രൻ എടുത്ത് എന്ന് ചോദിക്കുക പാലക്കാട് ചെയർപേഴ്സൺ അങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് എന്താ പറയുക? അപ്പൊ അവിടുന്ന് വല്ലതും കിട്ടുമെങ്കിൽ ഇത് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയായിട്ട് മാറിയേക്കും. ഇതെന്തിനു വേണ്ടി? മാധ്യമങ്ങൾ ഇവിടെ പർച്ചേസ്ഡാ, മാധ്യമങ്ങളെ ആരോ വിലക്കെടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ മാധ്യമങ്ങൾ അതാ സുരേന്ദ്രൻ അവസാനം പറഞ്ഞ നിന്റെ ഓഫീസുകളിൽ കയറി അയാളുടെ ഇത് വെച്ച് പറഞ്ഞായിരിക്കും ഇയാളുടെ നിങ്ങളുടെ ഓഫീസുകളിൽ നമ്മൾ കയറും. അത് നേരത്തെ സി പി എം പറഞ്ഞിട്ടുണ്ട്, ഓഫീസിൽ കയറി അടി തരും. സി പി എം പലവട്ടം മനോരമയുടെ ഓഫീസിൽ അറിയാൻ കാര്യം എന്തോ എന്ത് വന്നാലും രാവിലെ സി പി എമ്മിനെതിരെ വാർത്തയാ ഫ്രണ്ട് പേജ് ഇല്ലേലും ഉണ്ട്. അപ്പൊ അവസാനം കൈകാര്യം ചെയ്യേണ്ടി വരുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ നിഷ്പക്ഷമല്ലെങ്കിൽ ആ ചിലപ്പം പ്രകോപനം ഉണ്ടാവും. ഇത് പണ്ട് പിണറായി വിജയനെതിരെ ഇത്തരത്തിൽ വാർത്തയായിട്ട് വന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു ഇത് മാ മാധ്യമ സിൻഡിക്കേറ്റ്, വളരെ കൃത്യമായ വേട. മാധ്യമത്തിന് ഒരു പ്രാവശ്യം എല്ലാവരും നമ്മൾ ഇവിടുത്തെ മാധ്യമം ഉൾപ്പെടെ ചർച്ച ചെയ്തല്ലോ, ഇറങ്ങിപ്പാൻ പറഞ്ഞു ഇറങ്ങിപ്പാൻ പറഞ്ഞില്ലേ?
പടക്കപ്പുറത്ത്
ഇവിടെ അവരുടെ പാർട്ടിയുടെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള ഒരു യോഗം കൂടാൻ കൂടിയിരിക്കുക, രഹസ്യമായിട്ടുള്ള യോഗം, ആ സെക്രട്ടേറിയറ്റ് പോലുള്ള യോഗം. അപ്പൊ എനിക്കൊന്ന് സെക്രട്ടേറിയറ്റ് ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള പേഴ്സണലായിട്ടുള്ള യോഗമാണ്. അതിനകത്തോട്ട് മാധ്യമങ്ങൾ എന്ന് കയറുക. അതിനകത്ത് ആ സെക്രട്ടേറിയറ്റ് അകത്തിരിക്കുന്ന അംഗങ്ങള് ഏരിയ കമ്മിറ്റിയിലുള്ള ജില്ലാ കമ്മിറ്റിയിലുള്ള അവരുടെ നിയമം അനുസരിച്ച് ആ വിവരം പറയത്തില്ല. അതിനകത്ത് മാധ്യമങ്ങൾ ക്യാമറയും കൊണ്ടിരിക്കുന്നു. ഇറങ്ങിപ്പാൻ പറഞ്ഞത് എങ്ങനെയാക്കി ചിത്രീകരിച്ചു, മാധ്യമങ്ങൾ ഇറങ്ങിവിട്ടു. മാധ്യമങ്ങൾക്ക് ഇങ്ങനെ എല്ലായിടവും കയറി ചെല്ലാനുള്ള അധികാരമില്ല. മാധ്യമങ്ങൾക്ക് എല്ലായിടവും കയറി ചെല്ലാനുള്ള അധികാരമില്ല. മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി വാർത്താ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ഉള്ളിടത്ത് മാത്രമേ കയറി ചെല്ലാൻ ഒക്കത്തുള്ളൂ. എല്ലായിടത്തും കയറി മൈക്കുമായിട്ട് സ്വകാര്യതയിലെല്ലാം കയറി ചെല്ലാനുള്ള അവകാശം ഒരിക്കലും മാധ്യമങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല. അത് തെറ്റായ ധാരണയാണ്. അങ്ങനെ ആ ധാരണയോട് കൂടി ആരെങ്കിലും ആരെങ്കിലും മാധ്യമപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അത് വേറെ തെറ്റായ ധാരണയാണ്. ഇപ്പോഴത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ചില ആൾക്കാരുടെയൊക്കെ ഉള്ള ഒരു രീതിയും അല്ലെങ്കിൽ കാര്യങ്ങളും ഒക്കെ കണ്ട ഞങ്ങളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞങ്ങളാണ് ഇവിടെ മൊത്തം നടത്തുന്നത്, ഞങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ അജണ്ടയിൽ തന്നെ പോകണം. ബി ജെ പി എങ്ങനെ പോകണം, കോൺഗ്രസ് എങ്ങനെ പോകണം, അല്ലെങ്കിൽ സി പി എം എങ്ങനെ പോകണം, ഭരണം എങ്ങനെ പോകണം, ഈ രീതിയിലേക്ക്. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ആവശ്യമില്ലാതെ ഓച്ചാനിച്ച് നിൽക്കുന്ന ചില ആൾക്കാർ രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ഉണ്ടാവുന്നതാണ് പ്രശ്നം. ആരാണ് ഓച്ചാനിച്ച് നിൽക്കുന്നത്? പൊതുജനത്തിന് വേണ്ടി ജോലി ചെയ്യാതെ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറഞ്ഞ് ലൈം ലൈറ്റ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരും അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നേതാക്കന്മാരും സമൂഹത്തിലുള്ളവർ അവർ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നു. അവരാണ് ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരുടെയൊക്കെ അല്ലെങ്കിൽ വില കളഞ്ഞത്. മാധ്യമങ്ങളെ വാർത്തകൾ തേടി ചെല്ലും. വാർത്തകൾ വാർത്തകളുണ്ടെങ്കിൽ അതിന് സുരേഷ് ഗോപിയെ കണ്ടുപിടിക്കട്ടെ, അല്ലെങ്കിൽ വേറെ ചില ഓരോ കാര്യങ്ങൾ നമ്മളുണ്ടല്ലോ തേടി ചെല്ലുന്നതായിട്ടുള്ള അവസ്ഥ വരും. മാധ്യമങ്ങളെ തേടി രാഷ്ട്രീയക്കാർ പോകണ്ട, പൊതുപ്രവർത്തകർ പോകണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകൾ പോകണ്ട. ശരിയായ രീതിയിൽ സമൂഹത്തിന്റെ പ്രവർത്തനത്തിനും അല്ലെങ്കിൽ അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിലും അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ അങ്ങോട്ട് തന്നെ ചെല്ലും. മാധ്യമങ്ങളെ തിരക്കി ഒരു രാഷ്ട്രീയക്കാരനും ഒരു സാമൂഹിക പ്രവർത്തനമൊന്നും പോകണ്ട, അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ആളൊന്നും പോകണ്ട. അവരുടെ പ്രവർത്തനം ശരിയാണെങ്കിൽ അവർ തിരക്കി ചെന്നേ മതിയാവത്തുള്ളൂ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പലരെയും, ഒരു ആയുസിന്റെ അവസാന ഘട്ടമാണെങ്കിലും അവരെ പല പല വലിയ വലിയ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ മാധ്യമങ്ങൾ തിരക്കി ചെല്ലുന്ന രീതിയിലേക്ക് കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ സന്ദീപ് വാര്യർ, നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ നിന്ന് ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. ഈ സന്ദീപ് വാര്യരെ മാധ്യമങ്ങൾ ഉയർത്തി കാണിക്കുന്ന പോലെ വലിയൊരു, നിങ്ങൾ വേറെ എത്രയോ സരിൻ പോയില്ലേ, എത്ര ഇപ്പം സി പി എമ്മിനകത്ത് എത്രയോ പേര് ബി ജെ പിക്കകത്ത് പോയി, എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുന്നു. ഇന്ത്യയിലുടനീളം എത്രയോ പ്രമുഖർ പോയിട്ടുണ്ട്. ഇവിടെ എന്ത് സന്ദീപ് വാര്യർ പോകാൻ ഇത്രയും വലിയ കണക്ക്? ദിവസവും വാർത്തയിലുണ്ടല്ലോ സന്ദീപ്. സന്ദീപ് വാര്യർ ആരാ നമ്മൾ നോക്കുമ്പോൾ? ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം, അയാളെ വക്താവ് സ്ഥാനത്തു നിന്ന് വരെ മാറ്റി. ഈ ഇതിനെക്കാട്ടി കൂടുതലായിട്ട് എന്തെല്ലാം വായി വരുന്ന കാര്യങ്ങൾ പറഞ്ഞ് ലൈം ലൈറ്റ് നിൽക്കുന്ന ആൾക്കാർ വളരെ ഉണ്ട്. ആ തൊപ്പി എന്ന് പറഞ്ഞ ചെറുക്കൻ ഇതിനെക്കാട്ടി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും മാറ്റി നോക്കുമ്പോൾ. അപ്പൊ ഈ ഇദ്ദേഹത്തെ ആരാ ഇങ്ങനെ നിർത്തുന്നത്? ഇദ്ദേഹം ഇദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ നിർത്തുന്നത്? ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ് ഇത്രയും പ്രസക്തമായിട്ട് മാധ്യമങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നത്? അതിന് ഒരു അജണ്ടയുണ്ട്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ പർച്ചേസ് ചെയ്ത്, അത് ആലോചിച്ച് പർച്ചേസ് ചെയ്തതാണ്. ആ പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് കൂറ് കാണിക്കുന്നതാണ് സന്ദീപ് വാര്യർ. അല്ലെങ്കിൽ സന്ദീപ് വാര്യർ സ്വയമേ അല്ല, സന്ദീപ് വാര്യർ വ്യക്തി വ്യക്തിയെ അവർ വിലക്കെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ദിവസം കൊണ്ട് ഇത്രയും തിരിച്ചു പറയാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പറയാനോ ഒന്നും സാധാരണ മാറിയിട്ടുള്ള ഒരാൾക്കും സാധിക്കില്ല. അതിന് ഉദാഹരണമാണ് സരിൻ. ഇപ്പൊ തന്നെ ബി ജെ പിയിലോട്ട് പോയിട്ടുണ്ടല്ലോ രണ്ട് നേതാക്കന്മാർ. അവർ പറയുന്നതിനൊരു പരിധിയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം വിപിൻ ബാബു എന്തെല്ലാം പറഞ്ഞു, എനിക്ക് അതിനകത്ത് ചില പ്രശ്നം, പാർട്ടിയെ പറ്റി പറയുന്നതിന് ഒരു മര്യാദയുണ്ട്. മറ്റേ ഇവിടുന്ന് ഒരാൾ പോയാലും മുല്ലശ്ശേരി, അയാൾ പറയുന്നത് ഈശോ, പക്ഷെ സന്ദീപ് വാര്യർ പറയുന്നത് അങ്ങനെയാണോ?
അതെ, മധു മുല്ലശ്ശേരി.
ഓരോ ദിവസം പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ അയാൾ അദ്ദേഹത്തെ പർച്ചേസ് ചെയ്തുകൊണ്ട് അത് പൊളിറ്റിക്കൽ എക്സാമാണ് പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് ഒരു വിജയം കോട്ടൂരിനെ കൊണ്ട് ഇറങ്ങി നിലനിൽപ്പിനായി പണിയെടുത്ത് ഉള്ള പണിയും കൂടെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും മുരളീധര. സന്ദീപ് വാര്യരെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അത് വലിയ വില കൊടുത്തായിരിക്കും പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതവർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അതിന്റെ മുമ്പിൽ കയറി പാണ്ടി ലോറി വരുമ്പോൾ മാക്രിയിരിക്കുന്നത് പോലെ കയറിയിരുന്ന് ഇല്ലായ്മ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. സൂക്ഷിച്ചു നിന്നാൽ മുരളിക്ക് കൊള്ളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.